അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാത്തു. ആത്മീയ പാരമ്പര്യ ചികിത്സാലയത്തിലേക്ക് ജാതിമത ഭേദമന്യം സർവർക്കും സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ വിഷയം, നമ്മൾ ഓരോ വിഷയത്തെ കുറിച്ചിട്ട് നമ്മൾ പറയുന്നുണ്ട്, ഓരോ വീഡിയോകൾ എടുക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തർക്ക് മനസ്സിലാവാത്തവർക്ക്, അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയാണ്. അറിയുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. കാട്ടുചേനയിൽ സഹർ, ഇതാണ് നമ്മുടെ വിഷയം. നമ്മൾ കുറേ വിഷയത്തിനെ കുറിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സൗകര്യക്കുറവുകൾ കൊണ്ട്, നമ്മുടെ ഒഴിവ് കുറവ് കൊണ്ട് ആണ് നമ്മൾ ചെയ്യാതെ ഇട്ടിരിക്കുകയാണ്. ഓരോന്നോരോന്ന് ഇൻഷാ അല്ലാ വീഡിയോകൾ യൂട്യൂബിലുണ്ടാവും. ആത്മീയ പാരമ്പര്യ ചികിത്സാലയം ഷമീർ ഉസ്താദ് എന്ന യൂട്യൂബ് ചാനലുണ്ടാവും. നമ്മൾ ആത്മീയ പാരമ്പര്യ ചികിത്സാലയം എന്നുള്ള ഫേസ്ബുക്ക് നമുക്കുണ്ട്, നമുക്ക് ഗ്രൂപ്പുകളുണ്ട്, ഒക്കെ ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. എല്ലാവർക്കും അതിലേക്കൊക്കെ സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പറയാൻ പോകുന്ന വിഷയം കാട്ടുചേനയിൽ സഹർ. പല ആൾക്കാരും പറയുന്നത് കേട്ട് കാണും അല്ലേ? കാട്ടുചേനയിൽ സഹർ ചെയ്യാം. അപ്പോൾ ചിലർ വിചാരിക്കും, എന്താ കാട്ടുചേനയിൽ മാത്രം ചെയ്താൽ മതി, മറ്റേ ചേനയിൽ ചെയ്യാൻ പറ്റില്ല. അതേമാതിരി ചിലർക്ക് സംശയങ്ങളുണ്ടാവും, ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഉണ്ടാവും, അങ്ങനെ പല സാധനത്തിലും സഹർ ചെയ്യുന്നുണ്ടാവും, ഇതിനിപ്പോൾ എന്താ പ്രത്യേകിച്ച് പവർ, പ്രത്യേകത എന്നൊക്കെ തോന്നാം. എന്നാൽ ഇതിന് പ്രത്യേകത ഉണ്ട്, ഇതുള്ളത് തന്നെയാണ്. അപ്പം ഇന്നലെ കൂടി നമ്മുടെ ഒരു കസ്റ്റമർ നമ്മൾ സംസാരിച്ച് ഇതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ, അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് എന്ന് എന്നോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഈ വീഡിയോ ചെയ്യാൻ വിചാരിച്ചിട്ട് ഞാൻ കുറേ ദിവസമായി സമയം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മളെ വിഷയത്തിലേക്ക് കടക്കാം. കാട്ടുചേനയിൽ സഹർ ഉണ്ടോ, അതിൻ്റെ ദോഷങ്ങൾ, ഇതാണ് നമ്മുടെ വിഷയം. കാട്ടുചേനയിൽ സഹറുണ്ട്. കഠിനമായ സഹർ തന്നെയാണ് കാട്ടുചേനയിൽ. കാട്ടുചേന തുളച്ചി അതിൽ പല സാധനങ്ങളും നമുക്ക് ഇടാനുണ്ട്. എന്നിട്ട് തകിടിലൊക്കെ എഴുതി പേരും നാളും എഴുതി അതിൽ എഴുതേണ്ട ഇസ്മകൾ എഴുതി അതിൽ നിറച്ചിട്ടങ്ങോട്ട് കൊണ്ടുപോയി ചളിയിലൊക്കെ അങ്ങോട്ട് പോത്തിയിട്ടാണ്ട് വെച്ച, അഴുക്ക് ചളിയിലൊക്കെയാണ് ഇത് കൊണ്ടുവെക്കുക. അതൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആ ചളിയിൽ കിടന്നിട്ട് ഈ ചേന അളിഞ്ഞ് ആകെ നാശമായി പോവല്ലോ. ആ നാശാവുന്നത് മാതിരി തന്നെ ആയിരിക്കും ശത്രുവിൻ്റെയും നാശം. ശരീരം പൊട്ടിയളിഞ്ഞ് ചീഞ്ഞളിഞ്ഞിട്ട് ആകാണ്ട് നാവും. കാട്ടുചേനയിൽ ചെയ്യേണ്ടതുപോലെ ചെയ്യേണ്ട ആൾക്കാർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടേണ്ടതുപോലെ കിട്ടും.
പള്ളിയിലേക്ക് പോലും കയറണ്ട എന്ന് പറഞ്ഞ വ്യക്തികളുണ്ടായിരുന്നു, കസ്റ്റമർ ഉണ്ടായിരുന്നു. കാരണം ചൊറിയും ചരകും വന്നിട്ട് പള്ളിയിൽ വന്നാലിത് ഇങ്ങനെ ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞിട്ട് അതിൻ്റെ മുരികൾ, അതിൻ്റെ തൊലികളൊക്കെ ശരീരത്തെ ഈ മുറിയുടെ ഉണ്ടാവുമല്ലോ, മുറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ മുറി ഉണ്ടാവും, അതിന്മേൽ ഉണങ്ങി വരുമ്പോൾ പിന്നെയും ചൊറിയുമ്പോൾ എന്തുണ്ടാവും, അതൊക്കെ പൊട്ടി പൊടിഞ്ഞിട്ട് പോയില്ലേ അതിൻ്റെ, അതൊക്കെ പള്ളിയിൽ പോലും വീണിട്ട് വീഴുക കാരണം പള്ളിയിലേക്ക് ഈ നാളെ മുതൽ കയറരുത് എന്ന് പറഞ്ഞ് പള്ളി വിലക്കിയ വ്യക്തികൾ പോലും കസ്റ്റമറുണ്ട്. അപ്പോൾ അതിൻ്റെ ഗൗരവം മനസ്സിലാവണം. ഒരമ്പലമായാലും പള്ളിയായാലും ഇനിയിപ്പോൾ ക്രിസ്ത്യൻ പള്ളിയാണ്, ഏത് ദേവാലയങ്ങളിലേക്ക് കയറണ്ടെന്ന് പെട്ടെന്ന് ഒരാൾ പറയുമോ, അത് മനസ്സിലാക്കണം. അപ്പോൾ അതിൻ്റെ സാഹചര്യം എന്തായിരിക്കും, അത് നമ്മൾ മനസ്സിലാക്കണം. അത്ര പോലും പ്രയാസപ്പെട്ടതാണ്. നമ്മളെടുത്ത് ഇതേമാതിരി ഒരു കസ്റ്റമർ വേറെ വന്ന് പൊട്ടിയളിഞ്ഞ് ശരീരത്തേതായ കസ്റ്റമറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ചിലർ മുഖത്ത് പാടുകൾ, കറുത്ത പാടുകൾ, വെളുത്ത പെണ്ണാണ്, പക്ഷേ കറുത്ത പാടുകളും ശരീരത്തൊക്കെ പൊട്ടിയളിഞ്ഞിട്ടും ഒക്കെ സഹറിൽ ഇതായിട്ട് നമ്മളെ സമീപിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ എന്നൊക്കെ ഒരു സുഖമായിട്ട് ജീവിക്കുന്നു. നമ്മളതിലേക്കൊന്നും കിടക്കുന്നില്ല. അപ്പോൾ ചരിത്രം പറയാൻ വേണമെങ്കിൽ കുറേ പോകും. അപ്പോൾ ഈ സഹർ കാട്ടുചേനയിൽ ഉണ്ടോ എന്നുള്ള ചില ആൾക്കാരുടെ ചോദ്യത്തിനാണ് നമ്മൾ പറയുന്നത് കാട്ടുചേനയിൽ പണിയുണ്ട്. പിന്നെ മറ്റുള്ള ചേനയിൽ എന്താ ചെയ്താലെന്ന് വെച്ചാൽ കാട്ടുചേനക്ക് ചൊറിച്ചിൽ കുറച്ച് കൂടും. അത് കാട്ടുചേന ഉപയോഗിക്കുന്ന ആൾക്കാർക്കറിയാം. ചില കാരണന്മാർ പറയും കാട്ടുചേനയും കൂട്ടാൻ വെക്കാൻ പറ്റും. ഇന്ന് സാധാരണ പെണ്ണുങ്ങൾ കൂട്ടാൻ വെക്കൂല. കാരണം സാധാരണ ചേന തന്നെ ചിലപ്പോൾ ചെത്തി അത് നുറുക്കി കഷ്ണം വെട്ടുമ്പോൾ തന്നെ എന്തുണ്ടാവും, ചൊറി ചില ചേനൊക്കെ ഉണ്ടാവും, ചില ചേനൊക്കെ ഉണ്ടാവില്ല. എന്നാൽ കാട്ടുചേന എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നല്ല ചൊറിച്ചിൽ വരും. അപ്പോൾ കാട്ടുചേന ഈ മറ്റേ എന്താ പറയുക, നായക്കൊറണയൊക്കെ പറഞ്ഞ മാതിരി നായക്കൊറണ പരിപ്പൊക്കെ മരുന്നിനെടുക്കുന്നുണ്ട്. പക്ഷേ ഓടിപ്പോയിട്ട് നായക്കൊറണ തൊട്ടാൽ എന്ത് ഉണ്ടാവും എന്ന മാതിരി തന്നെ കാട്ടുചേനക്ക് ചൊറിച്ചിലുണ്ട്. അപ്പോൾ ഈ സാധനം കാട്ടുചേന ശരിക്കും പറഞ്ഞാൽ കൂട്ടാൻ വെക്കാൻ പറ്റും എന്നാണ്. ആയുധം ഉപയോഗിക്കാതെയാണ് അത് കൂട്ടാൻ വെക്കേണ്ടത്. ആയുധം ഉപയോഗിക്കാതെ എന്ന് പറഞ്ഞാൽ ഇരുമ്പായുധങ്ങൾ ഉപയോഗിക്കാതെ, പണ്ടൊക്കെയുള്ള ആൾക്കാരൊക്കെ ഈ മുളയുടെ ഇതും കൊണ്ടൊക്കെ വെട്ടി കത്തിമോരി അത് മനമോരിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അതിൻ്റെ തൊലിയൊക്കെ ചെത്തി ഉണ്ടാക്കിയിട്ട് കഷ്ണം കുത്തിയിട്ട് ഇതൊക്കെ ആയിട്ട് വെട്ടി നുറുക്കിയിട്ടൊക്കെയാണ് ആക്കുക. അല്ല കത്തി ഉപയോഗിച്ച് നുറുക്കാൻ പറ്റില്ല, അപ്പോഴാണ് ചൊറി കൂടുമെന്നാണ് കാരണന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മളിന്നവരെ കൂട്ടാൻ വെച്ചിട്ടില്ല, തന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ വിഷയം അതൊന്നുമല്ല, സഹറിനെ കുറിച്ചാണ്. അപ്പോൾ കാട്ടുചേന എന്ന് പറഞ്ഞാൽ അതിന് ചൊറി ഉണ്ടാവും എന്നാണ്, ചൊറിയും അതിന് പവർ ഉണ്ടാവും മറ്റേ ചേനങ്ങാട്ടിയും എന്നാണ് ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറഞ്ഞത്. അപ്പോൾ ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ ശരീരം പൊട്ടിയളിഞ്ഞാകെ ചൊറിയും ചരങ്ങുമായി ആകെ പഴുത്തളിഞ്ഞ് ശരീരം ആകെ ഡ്രസ്സ് പോലും ഇടാൻ പറ്റാത്ത അവസ്ഥയാവും. അങ്ങനത്തെ കസ്റ്റമറുകളാണ് വന്നിട്ടുണ്ട്. ഡ്രസ്സ് ഇടാൻ പറ്റില്ല, പിന്നെ അതിനെ പുറത്തേക്ക് പോവുക.
ഈ തീപ്പൊള്ളിയ ഒരവസ്ഥ ഉണ്ടാവുമല്ലോ, ചില ഹോസ്പിറ്റലിൽ കൂടെ ഒക്കെ കാണാം നമ്മൾ, അവരെ വേറെ വാർഡിൽ തന്നെ ഒരു മറ വെച്ചിട്ട് കെടുത്തിയിട്ട് കാണാം. സുന്നത്ത് കഴിഞ്ഞ പറയുമ്പോൾ ഇങ്ങനെ തുണിയൊക്കെ ഇട്ടിട്ട്. കാരണം എന്താ വെച്ചാൽ തീപ്പൊള്ളിയവരുടെ ദേഹത്ത് ചില ഓവറായിട്ട് തീപ്പൊള്ളിയ കേസുകളുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതെന്താ വെച്ചാൽ ഡ്രസ്സ് അതിന്മേൽ തട്ടാൻ പറ്റില്ല, സഞ്ചാരം അല്ലെങ്കിലേ സഞ്ചാരമാണ്, പിന്നെ ഡ്രസ്സ് തട്ടാൻ പറ്റും എന്നത് മാതിരി ചൊറി പിടിച്ച് ചരങ്ങും ചൊറിയും വന്നിട്ട് ആകെ മാന്തിയിട്ടും ഇതൊക്കെ ആയിട്ട് അത് പൊട്ടിയളിഞ്ഞ് പഴുത്ത് ആകത്തായിട്ട് ഡ്രസ്സ് പോലും തട്ടാൻ പറ്റാത്ത കേസുകളുണ്ട്. അപ്പോൾ മനസ്സിലാക്കണം, നമുക്ക് ഒന്നേ പറയാനുള്ളൂ, കാട്ടുചേനയിൽ സഹർ ചെയ്യാം, ചെയ്യേണ്ട രീതികൾ ഫുള്ള് നമ്മൾ പറയുന്നില്ല, നമ്മളാർക്കും ഇത് ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയല്ല. അപ്പോൾ കാട്ടുചേനയിൽ ഇത് ചെയ്യുക എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള അഭിപ്രായത്തിനും ആൾക്കാരുടെ സംശയത്തിനാണ് ഇങ്ങനെ ഉണ്ട്. നമ്മളേലും ഈ പണിയുണ്ട്, നമ്മുടെ കിതാബിലുണ്ട്, നമ്മുടെ കയ്യിലുണ്ട് ഈ പണി. കാട്ടുചേനയിൽ നല്ല പണിയെടുത്തിട്ട് ഈ ലെവലിലാക്കാൻ വേണ്ടി ചൊറിഞ്ചരങ്ങുമായി ആകെ പൊട്ടിയളിഞ്ഞിട്ട് ഡ്രസ്സ് പോലും ഇടാൻ പറ്റാതെ പള്ളിയിലേക്കും ഒരു ദേവാലയത്തേക്കും ഒരു മനുഷ്യൻ കയറ്റൂല. അങ്ങത്താവുന്ന പണി നമ്മുടെ കയ്യിലുമുണ്ട്. വെറുതെ പറഞ്ഞാണ് അല്ല, സത്യമാണ് പറഞ്ഞത്. നമ്മുടെ കിതാബിൽ നമ്മുടെ കൈവശം ഈ പണിയുണ്ട്. ഈ പണി നമുക്കറിയാവുന്ന പണി തന്നെയാണ്, ചെയ്യാറുള്ള പണി എന്നല്ല പറഞ്ഞ് അറിയാവുന്ന പണിയാണ്. ഞാൻ ഇന്നവരെ ഒരാൾക്കും ചെയ്തിട്ടില്ല, ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. എനിക്കും എല്ലാവരോടും പറയാനുള്ളതും അത് തന്നെയാണ്. ഏത് ശത്രുവിനും ഈ പണി നിങ്ങൾ പ്രയോഗിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിങ്ങനൊക്കെ പണിയുണ്ടെന്ന് പറഞ്ഞാൽ ഈ പണി ചെയ്ത് തരുമോ ഉസ്താദേ, ഉസ്താദിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ, ഇങ്ങനെയൊക്കെ പൊട്ടിയളിഞ്ഞിട്ട് ആകെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ശത്രു അങ്ങോട്ട് നശിക്കുമല്ലോ, അവനക്ക് പുറത്തേക്ക് ഇറങ്ങാനാകാൻ പറ്റാത്ത അവസ്ഥ ആവും, ആകെ ചൊറിയും ചിരങ്ങുമായിട്ട് മാന്തിയിട്ടും ഇതൊക്കെ ആയിട്ട് അവനക്ക് സഞ്ചാരം എടുത്തിട്ട് നിൽക്കല്ലേ, ആ പൊട്ടിയളിഞ്ഞിട്ട് ആകെ ഇടങ്ങറാവുമല്ലേ, ഇങ്ങനൊക്കെ നമ്മുടെ ശത്രു നല്ലൊരു ശത്രു ഉണ്ട്, അവനെ കൊണ്ട് ശല്യമാണ്, അവനെ ഒന്നിങ്ങനെ ആക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് ആരും നമ്മളെ സമീപിക്കണ്ട. നമ്മളത് ഇന്നവരെ ചെയ്തിട്ടുമില്ല, ഇനി നമ്മൾ ചെയ്യാനുള്ള ഉദ്ദേശിക്കുന്നുമില്ല. എൻ്റെ സ്വന്തം ശത്രുവാണെങ്കിലും ശരി, കസ്റ്റമറിൻ്റെ ശത്രുവാണെങ്കിലും ശരി, നമ്മൾ ചെയ്യുന്നില്ല. നമ്മളങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. നമുക്ക് പണി അറിയാമെങ്കിലും നമ്മൾ ഇങ്ങനത്തെ പ്രയോഗിക്കാറില്ല. നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. നമ്മളാരും സമീപിക്കണ്ട. ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളെ സമീപിച്ച് നമ്മളത് മാറ്റിത്തരാം ഇൻഷാ അള്ളാ. പ്രശ്നങ്ങൾ എത്ര വലുതുണ്ടെങ്കിലും നിങ്ങൾ ഓർത്തോളി, നമ്മളെ അടുത്തേക്ക് വന്നോളി, അല്ലാതെ ആരും സമീപിക്കണ്ട. നമുക്ക് പറയാനുള്ളത് ഇതാരും ചെയ്ത് പോകരുത് എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് സാധാരണക്കാരോട് പറയുന്നതിനെക്കാട്ടിയും കൂടുതൽ നമുക്ക് പറയാനുള്ളത് നമ്മളെ മാതിരി ഇരിക്കുന്ന ഉസ്താദക്കന്മാരോടും തന്നെയാണ് പറയാനുള്ളത്. ഈമാനുള്ള ഒരു ഉസ്താദും ചെയ്തു കൊടുക്കില്ല, അത് തങ്ങളും ചെയ്തു കൊടുക്കില്ല, അത് നമുക്കറിയാം. പടച്ചോനെ പേടിയുള്ളവരാരും ചെയ്തു കൊടുക്കില്ല. എന്നാൽ ചിലവർ അറിയുന്ന പണി ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുമുണ്ട്. ഉള്ളത് കൊണ്ടാണല്ലോ നമ്മളെടുത്ത് ഇങ്ങനത്തെ സമീപിക്കുന്നത്. നമ്മൾ എത്ര വലുത് മാറ്റുന്നതാണ്, അവർക്ക് രോഗം വരുകൊണ്ടാണ് നമ്മൾ മാറ്റുന്നതൊക്കെ ശരി തന്നെ. പക്ഷെ ഇങ്ങനെ ചെയ്യുന്ന ഒരാൾ ചെയ്തുകൊണ്ട് തന്നെയാണ് നമുക്ക് മാറ്റാൻ കിട്ടുന്നത്. ഒരു രോഗമുള്ളത് കൊണ്ടാണ് ഒരു ഡോക്ടറെ ചികിത്സിക്കാൻ കസ്റ്റമറെ കിട്ടുന്നത്. അതുകൊണ്ട് ഒരു ഡോക്ടറും രോഗം വരണേ എന്ന് പ്രാർത്ഥിക്കൊന്നുമില്ല. അത് നല്ലൊരു ഡോക്ടർ പ്രാർത്ഥിക്കില്ല, വന്നത് മാറ്റും മാത്രമുള്ളൂ. എന്നതുപോലെ തന്നെ ഓരോ മന്ത്രവാദികളും ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് മാറ്റാൻ പണി കിട്ടുന്നത് എന്ന് വിചാരിച്ചിട്ട് ആരും ചെയ്യാൻ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. നമുക്ക് പറയാനുള്ളത് ഒരാൾക്കും സഹറും ശൈത്താനത്തും ചെയ്യരുത്, ചെയ്ത് പോകരുത് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. മനസ്സിലായോ? അപ്പോൾ കാട്ടുചേനത്തെ കുറിച്ചിട്ട് നമ്മളൊന്ന് ചെറുതായിട്ട് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. ഞാൻ അപ്പോൾ ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത വിഷയത്തിലേക്ക് പോവുകയാണ്. അടുത്ത വിഷയം നമ്മുടെ സേവനം കുറിച്ചിട്ട് അടുത്ത വീഡിയോ, മൂർത്തികളെ സേവിച്ചാലുള്ള ഗുണങ്ങളും ദോഷങ്ങളെയും കുറിച്ചിട്ട് അടുത്ത വീഡിയോത്തിലേക്ക് നമ്മൾ വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നേരിട്ട് വരാതെയും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പരിഹാരം ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടുക.